ഇടത് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണെന്നൊക്കെ തലപ്പൊക്കത്തിന് പറഞ്ഞു നടക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ജനങ്ങൾക്ക് മുന്നിൽ തല താഴ്ത്തി നടക്കേണ്ട അവസ്ഥയിലാണ് സി പി ഐയിലെ നേതാക്കളും അണികളും. സി പി ഐ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് പുല്ല് വില പോലും കൽപ്പിക്കാത്ത മുന്നണിയുടെയും സർക്കാരിൻ്റെയും ഭാഗമാണ് ഇന്ന് ആ പാർട്ടി. സി പി എമ്മിനോട് സമരസപ്പെട്ടു പോകുന്ന കാനൻ രാജേന്ദ്രൻ സ്റ്റൈലിലല്ല binoy viswam C P ഐയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാർട്ടി സെക്രട്ടറിമാരായിരുന്ന സി കെ ചന്ദ്രപ്പനും വെളിയം ഭാർഗവനുമൊക്കെ ചെയ്തതുപോലെ എതിർപ്പുകൾ വെട്ടിത്തുറന്ന് പറയുന്ന ലൈനിലാണ് ബിനോയ് വിശ്വം. മുമ്പ് വിമർശനങ്ങൾക്ക് ചെവി കൊടുത്തിരുന്ന സി പി എമ്മും മുഖ്യമന്ത്രിയും ഇന്ന് അതൊന്നും കേട്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന പ്രശ്നം ചെറിയ പ്രതിസന്ധിയൊന്നുമല്ല സി പി ഐക്ക് ഉണ്ടാക്കുന്നത്. പാർട്ടി നാണം കെട്ട ഏറ്റവും അവസാനത്തെ രണ്ട് സംഭവങ്ങളിലെയും ഒന്നാം പ്രതി A D G P M R Ajith കുമാറാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല പാർട്ടിക്ക്. ഊഴം കാത്ത് ഊഴം കാത്ത് ആർ എസ് എസ് നേതാക്കളെ കാണുന്ന ആളെ എന്തിന് ക്രമസമാധാന ചുമതലയുള്ള പദവിയിൽ ഇരുത്തണമെന്ന ചോദ്യം മുന്നണി യോഗത്തിലും പുറത്തും ബിനോയ് വിശ്വം ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. അന്വേഷണ റിപ്പോർട്ട് കിട്ടാൻ കാത്തിരിക്കാതെ രാഷ്ട്രീയ തീരുമാനമെടുത്ത് ചുമതലകളിൽ നിന്ന് കളങ്കിതനായ എ ഡി ജി പിയെ മാറ്റണമെന്ന് പാർട്ടി പത്രത്തിൽ മുതിർന്ന നേതാവായ പ്രകാശ് ബാബു ലേഖനമെഴുതി. യുവജന സംഘടനാ നേതാക്കൾ വാർത്താസമ്മേളനം നടത്തി അജിത് കുമാറിനെ മാറ്റണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയുള്ള അന്വേഷണ റിപ്പോർട്ട് കിട്ടാതെ എം ആർ അജിത് കുമാറിനെതിരെ ചെറുവിരൽ അനക്കില്ലെന്ന മറുപടിയാണ് മുന്നണിയെ നയിക്കുന്ന മുഖ്യമന്ത്രി സി പി ഐക്ക് നൽകിയത്. അതിനെതിരെ മാധ്യമങ്ങളോട് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല ഇതുവരെ നേതാക്കൾ. തൃശൂർ പൂരം കലക്കി വി എസ് സുനിൽകുമാറിനെ തോൽപ്പിച്ചതാണെന്ന് സി പി ഐ വിചാരിക്കുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സുരേഷ് ഗോപിയുടെ അടുപ്പക്കാരനായ M r ajith kumar പൂരം കലക്കിയെന്ന് വി എസ് സുനിൽകുമാർ കരുതുന്നു. കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് പോലെ സി പി ഐക്ക് സംശയമുള്ള അജിത് കുമാറിന്റെ കയ്യിൽ തന്നെ അന്വേഷണം ഏൽപ്പിച്ചു പിണറായി വിജയൻ. ഏഴ് ദിവസം കൊണ്ട് നൽകണമെന്ന് പറഞ്ഞ റിപ്പോർട്ട് അഞ്ച് മാസത്തിന് ശേഷമാണ് സർക്കാരിന് സമർപ്പിച്ചത്. പറഞ്ഞ സമയം കഴിഞ്ഞ് ആഴ്ചകളും മാസങ്ങളും കടന്നുപോയിട്ടും എന്തേ റിപ്പോർട്ട് തരാത്തതെന്ന് മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ ഓഫീസോ ആഭ്യന്തര സെക്രട്ടറിയോ ഡി ജി പിയോ ചോദിക്കുക പോലും ഉണ്ടായിട്ടില്ല. അത്ര ലാഘവത്തോടെയാണ് അതിനെ സർക്കാർ കണ്ടത്. അവസാനം റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴാകട്ടെ സി പി ഐ ഉന്നയിച്ചതുപോലെ ഒരട്ടിമറിയും നടന്നിട്ടില്ലെന്ന് അജിത് കുമാർ എഴുതി വച്ചു. അത് മുഖ്യമന്ത്രി അംഗീകരിക്കുക കൂടി ചെയ്താൽ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ നാണക്കേടിലാകും സി പി ഐ. പാർട്ടിയെ പുതിയ തലത്തിലേക്ക് വളർത്തുമെന്ന് അവകാശപ്പെട്ട് സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന്റെ തുടക്കം തന്നെ പാളി.
അപമാനത്തിന് എന്തു മറുമരുന്ന് സി പി ഐയുടെ കയ്യിലുണ്ട് എന്നത് ബിനോയ് വിശ്വം എന്ന നേതാവിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ അളവുകോലാണ്. കൂടെ പോരാൻ കെ സുധാകരൻ വിളിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒന്ന് ആലോചിക്കാൻ പോലും സി പി ഐ തയ്യാറാവില്ലെന്നാണ് നേതാക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപമാന ഭാരത്താൽ തല കുനിച്ചിങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകണമെന്ന് അണികൾ നേതാക്കളോട് ചോദിച്ചാൽ അപമാനിക്കേണ്ടെന്ന് സി പി എം തീരുമാനിക്കുന്നത് വരെ എന്ന ഉത്തരം നൽകേണ്ട അവസ്ഥയിലാണ് നേതൃത്വം.